ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അത് പറയാൻ പറ്റില്ല. ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി. ഞാൻ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും. ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും. അല്ലാതെ ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറരുത്. അത് നിങ്ങളെന്തിനാ ഈ അസഹിഷ്ണുതയാവുന്നത്? ഉള്ള കാര്യം പറയുമ്പോ കിടന്ന് തിളയ്ക്കണതിനാണ്. ഉള്ള കാര്യം പറയുമ്പോ കിടന്ന് തിളയ്ക്കേണ്ട ഒരു കാര്യമില്ല.
സമ്മതിക്കുമെന്ന് മഞ്ജു സമ്മതിച്ചാൽ മതി.
കേക്ക്, പറയണ കേക്കൂ, പറയണ കേക്കൂ.
സമ്മതിച്ചാ മതി. നാളെ ശ്രീകൃഷ്ണനെയും യേശുക്രിസ്തുവിനെയും അങ്ങയുടെ ചർച്ചയിൽ അപമാനിക്കാൻ അങ്ങ് സമ്മതിക്കും എന്ന് സമ്മതിച്ചാ മതി.
രാഹുലൊന്ന് അടങ്ങ്, രാഹുലൊന്ന് അടങ്ങ്. ആദ്യം ഞാൻ പറയണ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഒന്ന്
അദ്ദേഹം പറഞ്ഞു
ദേ ദേ, എന്നെ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടാണ് ഞാനവിടെ താമസിക്കുന്നത്. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പുട്ടൊക്കെ അടിച്ചിട്ട് അവർക്ക് പറ്റിപ്പോയില്ലേ?
ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്.
അല്ല മഞ്ജുഷ് എന്ന അല്ലല്ല, എനിക്കറിയാലോ എന്താണ്, എനിക്ക് ആരിഫിന്റെ നിലപാടും അറിയാലോ.
അദ്ദേഹം അങ്ങനെ ഒരു അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പദപ്രയോഗം നടത്തിയിട്ടേ ഇല്ല.
അല്ലല്ല, എനിക്ക് ആരിഫിന്റെ നിലപാടല്ലോ. മഞ്ജുഷ് എന്ന ഹിന്ദുവായ മാധ്യമ പ്രവർത്തകനോടാണ് ചോദ്യം.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മറ്റുമില്ല.
യേശുക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അങ്ങയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് സമ്മതിച്ചാൽ മതി. നാട്ടുകാർ കേൾക്കട്ടെ.
ഇരിക്കും, കേട്ടോണ്ടിരിക്കും.
ആരെയും അല്ലല്ല, ഒരു
പണ്ടേ മരിച്ച്
ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്. ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അത് തന്നെ ഞാൻ പറയാ.
അത് ആരിഫ് ഹുസൈൻ, അത് ആരിഫ്, ഒരു കാര്യം ചെയ്യും, ആരിഫ് ഹുസൈനെ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
ഓക്കെ.
ആരിഫ് ഹുസൈൻ.
കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്.